നമസ്കാരം. മലയാള സാഹിത്യത്തിലെ ഹിമവൽ സാനുവിന് ആദരാഞ്ജലികൾ. അധ്യാപകൻ, വാഗ്മി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ, എഴുത്തുകാരൻ, ചിന്തകൻ, വിമർശകൻ എന്നീ നിലകളിൽ 98 വർഷക്കാലം കൊണ്ട് മലയാള സാഹിത്യത്തിൽ സ്വതസിദ്ധമായ ഇടം നേടിയ അതുല്യ പ്രതിഭയാണ് ശ്രീ MK Sanu മാഷ്. ഒരു മണൽത്തരിയോളം ചെറുതാണ് താനെന്ന് വാക്കിലും പ്രവൃത്തിയിലും ആദർശം ജീവിച്ച മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ആരെയും ചെറുതായി കാണാൻ ആഗ്രഹിക്കാതിരുന്ന മനീഷി. സാമൂഹിക ജീവിതത്തിന്റെ മനുഷ്യത്വപരമായ ഭദ്രത ഈ ആപ്തവാക്യത്തിലുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഏതാണ്ട് ഒരു മാസം മുമ്പ് പാലാരിവട്ടം POCയിൽ ബൈബിളിന്റെ പരിഷ്കരിച്ച പതിപ്പ് പ്രകാശനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ശ്രേഷ്ഠ മൊഴികൾ: ഈ ലോകത്തിൽ ബൈബിളിനോളം വായിക്കപ്പെട്ട കൃതി മറ്റൊന്നില്ല. വ്യക്തിജീവിതത്തിൽ എൻ്റെ പ്രായാധിക്യത്തിലും രോഗശയ്യയിലും ഞാൻ അവലംബിച്ച പ്രത്യാശയുടെ ഗോപുരം ബൈബിളായിരുന്നു. ഇത്രയേറെ മനുഷ്യനെ സ്വാധീനിച്ച ഈ കൃതി കൈകൊണ്ടെടുക്കുന്നതിലുള്ള വലിയ അഭിമാനം അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം അന്ന് വാക്കുകൾ ചുരുക്കിയത്. മഹാമനസ്സേ, സുപ്രണാമം.